മവദ്ദ പോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു പദമാണ് റഹ്മ. നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേറെ പ്രാധാന്യമുള്ള ആ ഒരു വാക്കിൻ്റെ ആശയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മമ്മൂട്ടി മൗലവിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. കുടുംബമേ വേണ്ട, കല്യാണമേ വേണ്ട എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന പുതിയ ജനറേഷന് മുമ്പിൽ എന്താണ് കുടുംബം, എന്തിനാണ് കുടുംബം, എങ്ങനെയാണ് കുടുംബം എന്നൊക്കെ പഠിപ്പിക്കാനാണ് നമ്മളിത് തുടങ്ങി വെക്കുന്നത്. നേരത്തെ അമീർ സാഹിബ് പറഞ്ഞു വെച്ചു, മവദ്ദയിൽ തുടങ്ങുമ്പോഴാണ് റഹ്മത്തിലേക്ക് എത്തുക എന്ന്. റഹ്മത്ത് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ വിശേഷണമായി ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രയോഗിച്ച ഒരു സിഫത്ത്, ഏറ്റവും ആദ്യം പ്രയോഗിച്ച സിഫത്ത് റഹ്മാൻ എന്നാണ്. ആ കാരുണ്യം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്. ഇത് നമ്മുടെ വിവാഹ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാരുണ്യവും നമുക്ക് ലഭിക്കുന്ന കാരുണ്യവും അത് സ്നേഹത്തിൻ്റെ മറ്റൊരു ഭാഷയാണ് എന്ന് പറഞ്ഞു തുടങ്ങി വെച്ചല്ലോ. തഫ്സീറുകളിൽ അങ്ങനെ ഉണ്ട്. അത് എന്താണ്? മഹബത്തില്ലാതാകുമ്പോഴുണ്ടാകുന്നൊരു വികാരം. ഇത് രണ്ടും നമുക്ക് ഒരു ഖരപദാർത്ഥമല്ലാത്തത് കൊണ്ട് എടുത്തു കൊടുക്കാനൊന്നും പറ്റില്ല. ഇത് അനുഭവിക്കേണ്ടുന്ന ഒന്നാണ്. അപ്പോൾ അനുഭവിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് കൊടുക്കുകയും വേണം, അത് തിരിച്ച് കിട്ടുകയും വേണം. അങ്ങനെ ആകുമ്പോഴേ സക്കീനത്തിലേക്ക് എത്തുകയുള്ളൂ എന്നാണ്. ആ കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്നേഹവും അതിനോടനുബന്ധിച്ച പ്രേമലീലകളും അതിനോടനുബന്ധിച്ച ആ ഒരു വികാര തീവ്രതയുമെല്ലാം കുറഞ്ഞു വരുമ്പോൾ നമുക്ക് അനിഷ്ടകരമായ പല സ്വഭാവങ്ങളും ഇണയിൽ കാണും. ആണ് പെണ്ണിലും കാണും, പെണ്ണാണിലും കാണും. ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത് നിങ്ങളിൽ നിന്ന് എന്ന് പറയാൻ തുടങ്ങും. അപ്പോൾ പിന്നീട് അങ്ങോട്ട് അവിടെ പിണക്കമായി, കലഹമായി, ചിലപ്പോൾ ഒരു സെപ്പറേഷനിലേക്ക്, വിവാഹമോചനത്തിലേക്കൊക്കെ എത്തും. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ബന്ധങ്ങളെ നിലനിർത്തുന്നതിൽ റഹ്മത്തിൻ്റെ പ്രസക്തി കടന്നു വരുന്നത്. കാരണം ചില തെറ്റുകൾ ക്ഷമിച്ചു, നമ്മളിപ്പോൾ ഒരാളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ അയാളെ സഹായിക്കലായിരിക്കും, ഏതെങ്കിലും രൂപത്തിൽ അയാൾക്ക് നമ്മുടെ സമയം കൊടുക്കും, സമ്പത്ത് കൊടുക്കും, അതല്ലെങ്കിൽ സേവനം കൊടുക്കും. അതൊക്കെ ആയിരിക്കും ഒരാളോട് കാരുണ്യം ചെയ്യുന്നത്. സത്യത്തിൽ ഇണകളിൽക്കിടയിൽ ഉണ്ടാകേണ്ടുന്ന പരസ്പരമുള്ള വിട്ടുവീഴ്ച, ക്ഷമ, സഹിഷ്ണുത, ഇതൊക്കെ റഹ്മത്തിൽ നിന്നുണ്ടാകേണ്ടതാണ്. ഒരിക്കലും 100% ഇഷ്ടപ്പെട്ട ജോഡികൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ ഇതിൻ്റെ എമ്പാടും ഉദാഹരണങ്ങൾ കാണാം. ഇപ്പോൾ സൂറത്തുൽ അഹ്സാബിൻ്റെ ചില ആയത്തുകൾ അവതരിക്കാൻ തന്നെ കാരണം പ്രവാചക പത്നിമാരുടെ പരാതി അവർ എല്ലാവരും കൂടി പറയാൻ തുടങ്ങിയെന്നും, വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കാം, നിങ്ങൾക്ക് ഒന്നുകിൽ ദുനിയാവ് തിരഞ്ഞെടുക്കാം അല്ലെങ്കിൽ പരലോകം തിരഞ്ഞെടുക്കാം എന്ന് അള്ളാഹു ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നത് മൗനമായി നിൽക്കുകയാണ്. ആ പരാതി പ്രളയത്തിൽ അവിടുന്ന് പ്രതികരിക്കുന്നില്ല. ഉമർ റളിയല്ലാഹുവിനെ കയറി ചെല്ലുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കയറി ചെല്ലുന്നുണ്ട്, അവരുടെ മക്കളായ ഹഫ്സ റളിയല്ലാഹു അൻഹയെയും ആയിഷ റളിയല്ലാഹു അൻഹയെയും ശകാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ പ്രവാചകന്റെ റോള് ക്ഷമിക്കലായിരുന്നു. കാരണം അവർക്ക് പരാതി പറയാൻ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇപ്പോൾ എൻ്റെ പെണ്ണ് അല്ലെങ്കിൽ എൻ്റെ ഇണ, എൻ്റെ ഭാര്യ, അവൾക്ക് പരാതി പറയാൻ ഞാനേ ഉള്ളൂ. ഇപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ ഭാര്യയുടെ പരാതി പറയാൻ വന്ന ഒരാൾ ഉമർ റളിയല്ലാഹു അൻഹുവെ അതിൻ്റെ വീട്ടിനുള്ളിൽ വെച്ച് ശകാരിക്കുന്ന പത്നിയെ കണ്ട് തിരിച്ചുപോയി എന്നൊരു ചരിത്രമുണ്ട്. അവർക്ക് പരാതി പറയാൻ നമ്മളേ ഉള്ളൂ. ഇപ്പോൾ ഈ കാരുണ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കുറേ സമയങ്ങളുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഈ റീൽസ് ധാരാളമായി കാണുന്ന ആളുകളുണ്ടായത് കാര്യങ്ങൾ പെട്ടെന്ന് ഓടും. കാരണം സ്ത്രീകളുടെ സ്വഭാവം വളരെ പെട്ടെന്ന് സ്വിംഗ് മൂഡ് എന്ന് പറയും. എന്തിനാണ് ഇന്ന് പിണങ്ങിയത്, എന്തിനാണ് ഇന്ന് മുഖം വീർപ്പിച്ചിരിക്കുന്നത് അറിയാത്ത പുരുഷന്മാർ. അപ്പോൾ ചില അത്തരം റീൽസുകൾക്കൊക്കെ 1 ലക്ഷം ലൈക്കൊക്കെ കാണുമ്പോൾ ഇതൊരു പൊതു സ്വഭാവമാണ്. സത്യത്തിൽ എന്താണ്, സ്ത്രീകൾക്ക് അങ്ങനെയൊരു അവസരമുണ്ടാകുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ അവർക്ക് എന്തോ ഒരു വൈകാരിക മാറ്റമുണ്ട്, കാരണം അറിയില്ലെങ്കിലും സാരമില്ല എന്ന് ചിന്തിക്കാൻ പുരുഷന് കഴിയുന്ന ചിന്തയെയാണ് കാരുണ്യം, കരുണ, റഹ്മത്ത് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആയിഷ റളിയല്ലാഹുവിനോട് ഉദാഹരണം പറയാറുണ്ട്. ഒരു ദേഷ്യത്തിന് എറിഞ്ഞുടച്ച പിഞ്ഞാണപാത്രത്തിൻ്റെ ചരിത്രം പറയാറുണ്ട്. അതേ ദേഷ്യത്തിൽ തിരിച്ചടിക്കാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കാണുന്നത് ആ വികാരമാണ്.
അലി റളിയല്ലാഹു അൻഹുവിന് അബൂ തുറാബ് എന്നൊരു പേരുണ്ട് എന്നാണ്. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് ചിലപ്പോഴൊക്കെ ദേഷ്യം പിടിക്കും, ചിലപ്പോഴൊക്കെ അസ്വസ്ഥജനകമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകും. അതേപോലെ തിരിച്ചു പറയാതിരിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുക മാത്രമല്ല, മണ്ണ് വാരി തലയിൽ പൊത്തുന്നൊരു സ്വഭാവമുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും അബൂ തുറാബ് ആണ്. അപ്പോ മനസ്സിലാക്കി പ്രതികരിക്കുക എന്നതാണ് റഹ്മത്ത്. നോക്കൂ നിങ്ങൾ, ഖദീജ റളിയല്ലാഹു അൻഹ ഹിറയിൽ നിന്ന് വന്ന് സമാധാനിപ്പിക്കുന്ന ഒരു രംഗം നമ്മൾ പറയാറുണ്ട്. പുരുഷൻ ഈ സാന്ത്വനം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ സ്ത്രീകൾക്ക് അങ്ങോട്ട് കൊടുക്കുന്ന കാരുണ്യത്തിന്റെ പ്രകടനം പോലെ തന്നെ പുരുഷൻ ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ജോലി സ്ഥലത്തുള്ള സ്ട്രെസ്സ്, അവൻ്റെ ജോലി ഭാരങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കാനായിരിക്കും വീട്ടിലേക്ക് വരിക. കടന്നു വരുന്ന പ്രിയതമനോട് പരാതികളുടെ പ്രവാഹമാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ ആണുങ്ങൾക്ക് മടിയായിരിക്കും. ഇപ്പം നാട്ടിൽ ക്ലബ്ബുകളിലും മറ്റും മൈതാനങ്ങളിലും കൂട്ടുകാരോടൊത്തൊക്കെ വീട്ടിലെ സമയം കുറയും, പുറത്തെ സമയം കൂടുന്നതെന്നുകൊണ്ടാ വീട്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രതികരണം ലഭിക്കാത്തത് കൊണ്ടാണ്. അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ നമുക്കൊരു മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ചരണ്ട് ഒരു സാന്ത്വനം ആഗ്രഹിച്ചു വരുമ്പോൾ അവിടെ കാണുന്നത് കാരുണ്യമാണ്. ആ കാരുണ്യം ഇപ്പൊ നേരത്തെ അമീർ സാഹിബ് അത് പറഞ്ഞു, ബന്ധങ്ങളെ പിന്നീട് നിലനിർത്തുന്നത് ഈ വികാരമാണ്. ഇപ്പൊ ഞാൻ ഇടപെട്ട ഒരുപാട് ഇസ്ലാഹിൻ്റെ ദമ്പതികൾക്കിടയിലുള്ള മസ്ലഹത്തിൻ്റെ കേസുകളിൽ ചിലർ പറയാറുണ്ട്, ഞാൻ ഒഴിവാക്കാനുള്ള എല്ലാ കാരണമുണ്ട് ഉസ്താദേ, പക്ഷെ ഒഴിവാക്കി കഴിഞ്ഞാൽ അവൾ അനാഥാവും, അവൾക്ക് പിന്നീട് ഇതുപോലൊരു ജീവിതം കിട്ടൂല എന്ന് പറഞ്ഞ് ആ കാരുണ്യം കൊണ്ട് ബന്ധം നിലനിന്ന് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. തിരിച്ചിങ്ങോട്ടുമുണ്ട്. ഇപ്പം നമ്മൾ പ്രവാസികളായ ആളുകൾ കുടുംബം എന്ന നിലക്ക് നാട്ടിൽ കുടുംബവും ഇവിടെ
സമാധാനം എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സോ ഈ സീരിയലുകളോ അല്ലെങ്കിൽ റീൽസുകളോ പറഞ്ഞു തന്നതേ അല്ല. അതാണ് രണ്ടാമത്തെ സക്കീനത്ത്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചുന്ന രണ്ടാമത്തെ സക്കീനത്ത്, അതാണ് നമ്മുടെ വിഷയം. അത് സക്കീനത്തുൻ ഫിത്രിയ ആണ്, സ്വതസിദ്ധമായ സക്കീനത്ത്. നിങ്ങൾ ആരും ഉണ്ടാക്കാൻ പോണ്ടേ, അതുണ്ടാവും. അള്ളാന്റെ ഭാഷ എന്താ? ഭയങ്കര അത്ഭുതമല്ലേ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ.
അള്ളാഹു അസ്വാജുകളെ തന്നു. വഖലഖനാകും അസ്വാജ. അസ്വാജ് എന്ന പദം അതിമനോഹരമായ പദമാണ്. അതിനെ പരിഭാഷപ്പെടുത്താൻ ഭാഷകൾക്ക് സാധിക്കാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. സവജ എന്ന പദത്തിന്റെ യഥാർത്ഥ ആശയം എന്താന്ന് ചോദിച്ചാൽ, ഒരിക്കലും പരസ്പരം വേർതിരിക്കാൻ പറ്റാത്ത വിധം പരസ്പരം ഇഴകിച്ചേർന്നത് എന്നതാണ്. ഇമാം ഗസാലി റഹിമഹുല്ല മനോഹരമായ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാംസവും അരിയും ചോറും ഒക്കെ ഒന്നിച്ച് ചവച്ചരച്ചാൽ പിന്നെ അത് വേർതിരിക്കാൻ പറഞ്ഞാൽ സാധിക്കുമോ? ഇതാണ് ജീവിതം. അതാണ് വഖലഖനാ, അതാണ് അല്ലാഹു തആല പറഞ്ഞത്, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. എന്തിനാ? ലിതസ്കുനു ഇലൈഹ. ഇനി വളരെ ഗൗരവത്തോടു കൂടി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, ഇന്നിവിടെ ഈ പരിപാടി ആരംഭിക്കുമ്പോൾ ഓതിയ വചനങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സൂറത്ത് റൂമിലെ വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി. ഒരിക്കലും സഹോദരങ്ങളെ, സമാധാനത്തെക്കുറിച്ച് പറയാനല്ല സത്യത്തിൽ അത് പറഞ്ഞത്. മറിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന കുടുംബജീവിതത്തിലൂടെ, ഇണജീവിതത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തിലൂടെ നിങ്ങൾ ആരെ കാണണം? റബ്ബിനെ കാണണം. ആകാശത്തുള്ള റബ്ബിനെ കാണണം. ആ റബ്ബ് നിങ്ങൾക്ക് സമാധാനം തരും. ആ റബ്ബിനെ തരാൻ കഴിയും. അതാണ് അതിൽ നമ്മൾ മുഖ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ അവസാനിപ്പിക്കാം, ഒറ്റ വിഷയം കൂടി പറയട്ടെ. അതെന്താ വെച്ചാൽ, ഒരിക്കലും നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ലക്ഷ്യം സക്കീനത്തല്ല. അത് വിശ്വാസികളെന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കണം. ഞാനതാണ് തിരുത്തണം തിരുത്തണം എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇതാരോ ഉണ്ടാക്കി വെച്ചതാ, സക്കീനത്തല്ല. സക്കീനത്ത് എന്നത് ഒരു മാധ്യമം മാത്രമാണ്, ലക്ഷ്യമതല്ല. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ. അതൊരു മാധ്യമമാണ്. നിങ്ങൾക്ക് എന്താ കിട്ടുക? സക്കീനത്ത് എന്ന മാധ്യമത്തിലൂടെ നിങ്ങൾ പോകാൻ തയ്യാറായാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ശക്തിയുള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ ഖുർആൻ പരിചയപ്പെടുത്തി ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, ഖുർറത്തു ഐൻ എന്ന ഒരു പദത്തെക്കുറിച്ച്. നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നില്ലേ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. എന്താ ഖുർറത്തു അയുൻ? ഖുർറത്തു ഐൻ എന്ന് പറയുന്നത് സമാധാനത്തിന്റെ അവസാന വാക്കാ. കിട്ടേണ്ടത് ഖുർറത്തു ഐനാണ്, കിട്ടേണ്ടത് സക്കീനത്തല്ല. സക്കീന ഒരു മീഡിയ മാത്രമാണ്. സക്കീനയിലൂടെ നിങ്ങൾ ചെന്നാൽ നിങ്ങൾ അനുഭവിക്കുന്നത് ഖുർറത്തു ഐനായിരിക്കും. അതാണ് ഞാൻ വളരെ പെട്ടെന്ന് ഒരു ഉദാഹരണം പറയാം, പെട്ടെന്ന് മനസ്സിലാകാൻ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം അതെന്താ?
അത് നമുക്ക് നമ്മുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയുള്ള വേറെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, എന്നാലും അതിലൊരു എൻജോയ്മെൻ്റ് ഉണ്ടല്ലോ അല്ലേ? അതൊരു മീഡിയയാണ്. എന്തിനുള്ള? അതിൻ്റെ അവസാനത്തെ ഒരവസ്ഥയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാലോ അതിൻ്റെ അവസാനത്തെ അവസ്ഥ എന്താ. ആ അവസാനത്തെ ഒരു സുഖം, ആ സുഖമാണെന്ത്? അന്ത്യാവസ്ഥയിലെത്തണം. അതാണ് ഖുർറത്തു ഐൻ. അതാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ച് മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തിൽ നിന്ന് കിട്ടേണ്ടത് ഇവരാരെങ്കിലും പരിചയപ്പെടുത്തുന്ന ഈ സമാധാനമോ ശാന്തിയോ അല്ല. നമുക്ക് കിട്ടേണ്ടത് ഖുർറത്തു ഐനാണ്. നമ്മൾ റബ്ബിനോട് ചോദിച്ചത് ഖുർറത്തു ഐനാണ്. ആ ഖുർറത്തു ഐൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഇണകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണം, സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ജുഇലത് ഖുർറത്ത് ഐനി ഫി അസ്സലാ, എനിക്ക് ഖുർറത്തു ഐൻ സ്വലാത്തിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്ന്. സ്വലാത്തിൽ ഖുർറത്തു ഐനുണ്ട്, സ്വലാത്തിൽ ഖുർറത്തു ഐനുണ്ട്. ആ ഖുർറത്തു ഐനാണ് യഥാർത്ഥത്തിൽ നമുക്കെല്ലായിടത്തും കിട്ടും. അത് കുടുംബ ജീവിതത്തിൽ നിന്ന് ഇണകളുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതാണ് യഥാർത്ഥ സമാധാനം. അല്ലാതെ സ്മൂത്തായ ലൈഫല്ല. ഏതെങ്കിലും സിനിമകളിലോ അഭ്രപാളികളിലോ കാണുന്നത് പോലെ, ഏതെങ്കിലും നടിമാർ കാണിക്കുന്നത് പോലെയുള്ള ജീവിതമല്ല സമാധാനത്തിൻ്റെ ജീവിതം. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അത് കണ്ടിട്ടും ഇത് വായിച്ചിട്ടും ഈ പ്രഭാഷണം കേട്ടിട്ടൊന്നും നിങ്ങളാരും ബേജാറാകണ്ട. അതല്ല യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് കിട്ടേണ്ടത് ഖുർറത്തു ഐൻ എന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് സക്കരിയ സാഹിബ് ഇവിടെ ഉണ്ട് എന്നാണ്. എന്നേക്കാൾ കൂടുതൽ ഈ വിഷയം മനോഹരമായി പറയുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്ന ഒരു കഥയുണ്ട്. അത് കഥയല്ല, സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ നടത്തിയ, വിശേഷിച്ചും ഈ ജീവിതത്തെക്കുറിച്ച് സമാധാനത്തെക്കുറിച്ചൊക്കെ മോട്ടിവേഷൻ നടത്തിയ ഒരു അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കറുണ്ട്. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ അന്ത്യം? അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എവിടെ പ്രശ്നം? പ്രശ്നം ഇതാണ്, ഇതല്ല എന്ത് സമാധാനം, ഇതല്ല സമാധാനം. സക്കീനത്ത് ഖുർറത്തു ഐൻ എന്ന നമ്മുടെ യഥാർത്ഥ പീസ്, അതാണ് ഒറിജിനൽ പീസ്. അത് വന്നാലുണ്ടല്ലോ ഭയങ്കര സുഖമായിരിക്കും. പിന്നെ പട്ടിണി പ്രശ്നമല്ല, ദാരിദ്ര്യം പ്രശ്നമല്ല, ഉടുക്കാനില്ലാത്തത്. നമ്മൾ റസൂലുള്ളാഹിൻ്റെ ഒക്കെ കഥ പറഞ്ഞിട്ട് നമ്മൾ പറയാറില്ല, ഓ എന്തുമാത്രം അല്ലെ, എത്ര ദിവസം പട്ടിണി, ഒന്നും ഉണ്ടായില്ല ജീവിക്കാൻ. ഖദീജ റളിയല്ലാഹു അൻഹ റസൂലും കൂടി കിടന്ന റൂമിനെ കുറിച്ച് നമ്മൾ ആയിഷ ബീവിയും റസൂലുള്ളാഹിയും കൂടി കിടന്ന റൂമിനെ കുറിച്ച് പറയാറില്ല, അതിൻ്റെ വീതിയും നീളമൊക്കെ. അവർ വമ്പിച്ച സക്കീനത്തിലായിരുന്നു. ആ സക്കീനത്തിലൂടെ അവർക്ക് കിട്ടിയത് ഖുർറത്തൈന. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ജീവിതത്തിൽ എന്തെങ്കിലും രൂപത്തിലുള്ള നമ്മൾ അനുഭവിക്കുന്നു എന്ന് പറയുന്ന പ്രയാസം അനുഭവിച്ചിട്ടില്ല. അതല്ല പ്രയാസം, അത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖുർറത്തൈനുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.